അപ്പോൾ ഞാനൊരു വ്യത്യസ്തമായ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഈ Pazhampori ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാവും നമുക്ക് വെറുതെ പൊരിച്ച് കഴിക്കാം, അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെറുതെ മൈദപ്പൊടി മാത്രമല്ല, അതിൽ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു നല്ലൊരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് അരിപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം. പിന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ഏലക്ക പൊട്ടിച്ചതാണ്. അപ്പോൾ നമ്മളെടുക്കണ പൊടിക്കനുസരിച്ച് പഞ്ചസാര ഏലക്കയൊക്കെ ഇടാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. ഇതെല്ലാം വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ തേങ്ങ ചിരകിയതും ഏലക്കയൊക്കെ ഇട്ടത് കൊണ്ട് മാവിന് നല്ല ഫ്ലേവറാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എള്ളുണ്ടെങ്കിൽ കുറച്ച് എള്ളും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളുപ്പും അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനൊരു രണ്ട് പഴമാണ് എടുത്തേക്കണത്. അപ്പോൾ ചെറിയ പീസാക്കിയാണ് കേട്ടോ മുറിച്ചെടുത്തേക്കണത്, കനം കുറച്ചിട്ട്. എന്നിട്ട് മാവിലേക്ക് ഇത് മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ സാധാ Pazhampori തിന്നണേലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ തേങ്ങയും കടിച്ച് തിന്നാനും ഏലക്കയുടെ ടേസ്റ്റും. അപ്പോൾ എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായക്കും കഴിക്കാനും സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ രാവിലെ ഏഴ് മണിക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ Pazhampori എല്ലാം പൊരിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഓരോന്ന് മുരിഞ്ഞ് വന്നത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റാണ്. അപ്പം നല്ല അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇത്തിരി അധികമാണെങ്കിൽ നല്ല മഞ്ഞ കളറുണ്ടാവും. ഞാനൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടുള്ളൂ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഫ്ലേവറായിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമായത്. പക്ഷേ എനിക്ക് ഈ പഴംപൊരിനേലും കൂടുതൽ ഇഷ്ടമായത് നമ്മുടെ ബാക്കി മാവ് വെറുതെ വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കണതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പഴമില്ലാതെ ആ മാവ് മാത്രം നല്ല തേങ്ങയും ഏലക്കയും പഞ്ചസാരയൊക്കെ കൂട്ടി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മാവ് പൊരിച്ചത് കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഇതേപോലെ Pazhampori ഉണ്ടാക്കുമ്പോൾ മാവിലൊക്കെ ചേർക്കുകയാണെങ്കിൽ മാവ് ബാക്കിയുണ്ടെങ്കിൽ അതും പൊരിച്ച് തിന്നാം കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ സ്കൂളിൽ സ്നാക്സ് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ മാവ് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. പിന്നെ വേറെ മുട്ടയും സോഡാപ്പൊടിയും ചേർക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ പൊങ്ങി വന്ന് നല്ല മുരിഞ്ഞ് വരും കേട്ടോ.
അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് മാവ് മാത്രം പൊരിച്ചത് കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഏലക്കയും എള്ളും പഞ്ചസാരയും കൂടി ചേർത്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.